ഹായ്, എല്ലാവർക്കും മിതാലിസ് വേൾഡിലേക്ക് സ്വാഗതം. ഇതാണ് ഞങ്ങളുടെ വീട്. ഇതിപ്പോൾ ഞങ്ങളുടെ വീട് പാലുകാച്ച് കഴിഞ്ഞിട്ട് ഒരു മാസമായതേ ഉള്ളൂ. പണി അങ്ങോട്ട് എന്നിട്ടും പൂർത്തീകരിച്ചിട്ടില്ല. മതിലിനെല്ലാം കഴിഞ്ഞ് പെയിൻറ്റൊക്കെ ഇട്ട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീട് കാണിച്ചു തരാവേ. ഇതാണ് ഫ്രണ്ട് വ്യൂ. ഫ്രണ്ട് വ്യൂ എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഞാൻ പുതിയതായിട്ടായതുകൊണ്ട് ഇപ്പോൾ ഒത്തിരി ചെടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ചെടിയേ ഉള്ളൂ. ഇത് ചുമന്ന തെറ്റിയുണ്ട്, പിങ്ക് കളറുള്ള തെറ്റിയൊക്കെ ഉണ്ട്. ബാക്കി ചെടിയെല്ലാം പോയി. ഒത്തിരി ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ഇത് വേറെ ചുമന്ന തെറ്റിയാണ്. പിന്നെ ഒരു തുളസിയുണ്ട്, അരിവേപ്പുണ്ട്, ഓർക്കിഡൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. ഇപ്പം അത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഞങ്ങളുടെ വീട്ടിലെ അമ്പലമാണ്. അമ്പലവും പിന്നെ അമ്പലത്തിന് വേണ്ടി കെട്ടിയേക്കുന്ന ഷെഡുമാണ്. അപ്പോൾ കമോൺ, നമുക്ക് വീട് എല്ലാം ഒന്ന് കാണാം. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിനകത്ത് തന്നെ welcome എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താണ് കതവ്, പുതിയ ഡിസൈന്. കൊള്ളാമോ? കൊള്ളാമോ ഗൈസ്? ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ഇടണേ. Welcome എന്ന് ഇട്ടിട്ടുണ്ട്. Come on welcome. ഇതങ്ങോട്ട് കയറി വരുന്നതിൻ്റെ അവിടുത്തെ ലിവിങ് റൂമാണ്. ലിവിങ് റൂമിൽ ഈ കിടക്കുന്ന സെറ്റ് നമ്മൾ പറഞ്ഞ് പണിയിപ്പിച്ചതാണ്. അതിനൊരു ടീപ്പോയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു പാർട്ടീഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പാർട്ടീഷന് കുറേ അലങ്കാര ചെടികളുമൊക്കെ വെച്ചിട്ടുണ്ട്. അലങ്കാര പ്ലാസ്റ്റിക് ചെടികളും പിന്നെ മോക്ക് കിട്ടിയ കുറേ ട്രോഫിയൊക്കെ വെച്ചിട്ടുണ്ട്. കർട്ടനൊക്കെ പിങ്കും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനിലുള്ള കർട്ടനാണ് ഇഷ്ടം ഇട്ടേക്കുന്നത്. പിന്നെ മോടെ മിതാലിയുടെ 3 ഫോട്ടോ ഇങ്ങനെ ഭിത്തിയിലൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എത്തുന്നില്ല എനിക്ക് കാണിക്കാൻ ശരിക്ക്. പിന്നെ ഇത് ക്ലോക്ക്. പിന്നെ ഇത് രണ്ട് രണ്ട് ഭാഗമായിട്ട് തിരിച്ചേക്കും. ഇത് ഡൈനിങ് ഏരിയ ആയിട്ടാണ്. പിന്നെ ഒരു കോമൺ ബാത്റൂം. പിന്നെ ആ മുറി അച്ഛൻ്റെ അമ്മയുടെ മുറി ആണ്. പിന്നെ ഇതുണ്ട് അടുക്കളയിലോട്ടുള്ള എൻട്രിയാണ്. ഇതാണ് അടുക്കള. കുഞ്ഞൊരടുക്കളയാണ്. കുഞ്ഞൊരടുക്കളയാണ് ഞങ്ങളുടെ.
പിന്നെന്താ, ഡൈനിങ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് മേളിലോട്ട് കയറി പോകുന്നതാണ്. മേളിലോട്ട് കയറിപ്പോയിക്കൊണ്ടേയിരിക്കുകയാണ്. മേളിൽ പോകുന്നതിൻ്റെ അവിടെ ഇത് പർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. പർഗോള ഇവിടെ ജനലിന് പകരം പർഗോളയാണ് വെച്ചേക്കുന്നത്. അവിടെ ലൈറ്റ് സെറ്റിങ്ങൊക്കെ ഉണ്ട്. അതും പിങ്കും വൈറ്റ്. പിന്നെ ഭിത്തിയിലൊക്കെ ഇതുപോലെ വാൾ പിക്ചറുണ്ട്. പിന്നെ ഈ പിക്ചർ എല്ലാവർക്കും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ. പിന്നെ അങ്ങനെ മണ്ടയ്ക്കോട്ടുള്ള പോക്കാണ്. പിന്നെ മണ്ടയ്ക്കൊന്ന് താഴോട്ട് വരികയാണ്. മണ്ടയ്ക്ക് റൂമൊന്നുമില്ല, താഴെ രണ്ട് റൂമും ഒരു ഹാളും ലിവിങ് റൂമും അടുക്കളയും ഒരു കോമൺ ബാത്റൂമും. മുമ്പേ ഈ ഫോട്ടോ നല്ലോണം കാണിച്ചില്ലല്ലോ, ഒന്നുകൂടെ നല്ലോണം കണ്ടോളൂ. ഇത് ഞാനും ചേട്ടനും മോളുമാണ്. പിന്നെ ഇത് കഴിഞ്ഞ് ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. കണ്ടോ, കർട്ടൻ എങ്ങനെയൊക്കെയുണ്ട്. കർട്ടൻ കൊള്ളാമോ? ഞാനൊരു പിങ്ക് കളറിൻ്റെ ആളാണ്. ഇതാണ് ഞങ്ങളുടെ റൂം. അവിടെയും കർട്ടൻ സെറ്റ് ചെയ്തേക്കുന്നത് പിങ്കും വൈറ്റൂടുള്ള കർട്ടനാണ്. പിന്നെ ഇതാണ് അലമാരി. അലമാരി കട്ടിലും ഡ്രസ്സിങ്ങിനൊക്കെ ഒരു സെറ്റായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആ മുറി പരിചയം കാണുമല്ലോ ഞാൻ ലൈവിലിരുന്ന്. പിന്നെ ഇതെല്ലാം എന്താ പടം ഫ്രെയിമും എല്ലാം ഒന്നുകൂടെ കാണിക്കാം. ബുദ്ധയെ വെച്ചിട്ടുണ്ട്, ഫ്ലവറെല്ലാം വെച്ചിട്ടുണ്ട്, ഡോള് വെച്ചിട്ടുണ്ട്, പൂവൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മണ്ടയ്ക്കിരിക്കുന്നത് മോക്ക് കിട്ടിയ ട്രോഫിയൊക്കെയാണ്. ഇത് അലിക്ക് കിട്ടിയ ട്രോഫിയാണ്. പിന്നെ അത് എത്തുന്നില്ല ശരിക്കും എനിക്ക് എടുക്കാൻ. മിതാലിയുടെ കുഞ്ഞിലത്തെ ഫോട്ടോ വെച്ചുള്ളൊരു കപ്പ് ഫ്രെയിം ചെയ്തതാണ്. പൂക്കളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പൂക്കളെന്ന് വെച്ചാൽ ഫ്ലവേഴ്സ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ TV damage ആയിട്ടിരിക്കുക കേട്ടോ. പുതിയ ഇനി TV order പോയിട്ടുണ്ട്. ഈ സെറ്റ് നമ്മുടെ ഇഷ്ടത്തിന് കളർ കോമ്പിനേഷനിൽ പണിതാണ്. ഇതാണ് പാർട്ടീഷൻ്റെ ലുക്ക്. പിന്നെ അടുക്കളയിലാണ്ട് ഇങ്ങനെ കബോർഡ് വർക്കൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് മേളിലും താഴെയൊക്കെ. അതും ആഷ് കളറിലെയാണ്. പിന്നെ സൈഡിലും ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെയും മേളിലും സെറ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഇത് ഞങ്ങളുടെ പെരയുടെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. റോഡാണ് കാണുന്നത്. ഞങ്ങളുടെ മുറ്റമൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ മുറ്റം. ഇതാണ് ഫ്രണ്ട് വ്യൂ ആണ്. ഞങ്ങളുടെ മാവൊക്കെ നിൽക്കുന്ന കണ്ടോളൂ. ഞങ്ങളുടെ വീട്ടിൽ ഒത്തിരി മാവൊക്കെ ഉണ്ട്. കണ്ടോ, ആ നിൽക്കുന്നത് ചേട്ടൻ്റെ അമ്മയാണ്. ഞങ്ങളുടെ വീട്ടിൽ മൂന്നാല് സൈസിലെ മാവൊക്കെ ഉണ്ട്. ഇതും ഇവിടെ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന മാവുകളാണ്. അങ്ങനെ ഇന്ന് ഈ വീട് നിൽക്കുന്ന ഭാഗമല്ല ഇത്രയാണ്. അങ്ങനെ ഇന്ന് ഈ വീഡിയോ തീർന്നു. Okay, bye bye, tata.